നമസ്കാരം. പൂഞ്ഞാറിലെ സെന്റ് ഫെറോന പള്ളിയിലെ വൈദികനെ ബൈക്കിലെത്തിയ യുവാക്കൾ ഇടിച്ചു വീഴ്ത്തിയ സംഭവത്തിൽ പ്രതികരിച്ച് മുഖ്യമന്ത്രി. ഈ വിഷയം മുഖ്യമന്ത്രിയുടെ ന്യൂനപക്ഷങ്ങളുമായുള്ള മുഖാമുഖം പരിപാടിയിൽ ഉയർത്തിയ കെ എൻ എം ഉപാധ്യക്ഷൻ ഹുസൈൻ മടവൂരിനെ വിമർശിച്ചുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi vijayan തന്റെ പ്രതികരണം അറിയിച്ചത്. ഈരാറ്റുപേട്ടയിൽ മുസ്ലിം വിഭാഗത്തിനെ മാത്രം പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് ഹുസൈൻ മടവൂർ പറഞ്ഞിരുന്നു. എന്നാൽ ഈരാറ്റുപേട്ടയിൽ നടന്നത് തെമ്മാടിത്തമെന്ന് മുഖ്യമന്ത്രി കുറ്റപ്പെടുത്തി. തുടർന്നാണ് കേസിനെക്കുറിച്ചുള്ള വിശദാംശങ്ങൾ മുഖ്യമന്ത്രി പറഞ്ഞത്. അല്പം കടുത്ത ഭാഷയിൽ തന്നെയായിരുന്നു പിണറായിയുടെ മറുപടി. എന്തു തെമ്മാടിത്തമാണ് യഥാർത്ഥത്തിൽ അവിടെ കാട്ടിയത്? ആ ഫാദറിന് നേരെ വണ്ടി കയറ്റുകയായിരുന്നു, അദ്ദേഹം രക്ഷപ്പെടുകയായിരുന്നു. ചെറുപ്പക്കാരുടെ സെറ്റ് എന്ന് പറയുമ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്നല്ലേ നമ്മൾ കരുതുന്നത്. പക്ഷേ അതിൽ മുസ്ലിം വിഭാഗക്കാർ മാത്രമാണ് ഉണ്ടായിരുന്നത്. ഒരു വിഭാഗത്തെ മാത്രം തിരഞ്ഞു പിടിച്ചല്ല പോലീസ് അറസ്റ്റ് ചെയ്തത്. ഹുസൈൻ മടവൂരിനെ പോലുള്ളവർ തെറ്റായ ധാരണ വെച്ച് പുലർത്തരുത്. പോലീസിന്റെ ഭാഗത്ത് തെറ്റുണ്ടാകാം, തെറ്റുണ്ടെങ്കിൽ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നടപടിയെടുക്കാമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. പൂഞ്ഞാർ സെന്റ് ഫെറോന പള്ളിയിലെ വൈദികനെ വാഹനമിടിപ്പിച്ച കേസുമായി ബന്ധപ്പെട്ടായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. സംഭവത്തിൽ ഇരുപത്തിയേഴ് വിദ്യാർത്ഥികളെയാണ് പ്രതി ചേർത്തിരുന്നത്. ഇവരിൽ പത്ത് പേർ പ്രായപൂർത്തിയാവാത്തവരായിരുന്നു. എല്ലാവർക്കും ജാമ്യം ലഭിച്ചു. പോലീസ് മുസ്ലിം സമുദായത്തെ ഉന്നം വെക്കുന്നുവെന്ന് ഹുസൈൻ മടവൂർ ആരോപിച്ചിരുന്നു. ഈ സംഭവമാണ് ഹുസൈൻ മടവൂർ മുഖാമുഖം പരിപാടിയിൽ ഉന്നയിച്ചത്. ഇതിനെതിരെയായിരുന്നു മുഖ്യമന്ത്രിയുടെ വിമർശനം. പൂഞ്ഞാർ സംഭവത്തിൽ സൈബറിടത്തും വ്യാപകമായ നുണപ്രചാരണമുണ്ടായിരുന്നു. അതിനുകൂടിയാണ് ഇപ്പോൾ മുഖ്യമന്ത്രി മറുപടി നൽകിയിരിക്കുന്നത്. പൂഞ്ഞാർ സെന്റ് മേരീസ് ഫെറോന പള്ളിയിലെ സഹവികാരി ജോസഫ് ആറ്റുചാലിനാണ് പരിക്കേറ്റത്. I P C മുന്നൂറ്റിയേഴ് വധശ്രമം, നാനൂറ്റി നാൽപ്പത്തിയേഴ് ക്രിമിനൽ അതിക്രമം, മുന്നൂറ്റി ഇരുപത്തിനാല് മുപ്പത്തിനാല് വകുപ്പുകൾ പ്രകാരമാണ് പ്രഥമ വിവര റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. ഫാദർ ജോസഫ് ആറ്റുചാലിന്റെ പരാതിയിലാണ് കേസ്. പ്രതികളുടെ പേരുകൾ എഫ് I ആറിൽ സൂചിപ്പിച്ചിട്ടില്ല. അഞ്ച് വാഹനങ്ങളുടെ ഡ്രൈവർമാരെയാണ് സംശയിക്കുന്ന കുറ്റവാളികളായി പരാമർശിക്കുന്നത്. ചുവന്ന ബലേനോ കാർ കെ എൽ പൂജ്യം ഒന്ന് ബി ജെ തൊണ്ണൂറ്റിരണ്ട് നാൽപ്പത്, കെ എൽ മുപ്പത്തിയഞ്ച് എഫ് എൺപത്തിമൂന്ന് എൺപത്തിനാല്, കെ എൽ പൂജ്യം അഞ്ച് എം എഴുപത്തിയാറ് എഴുപത് ചുവന്ന കാർ എന്നിവയുടെ ഡ്രൈവർമാരെയാണ് പരാമർശിക്കുന്നത്. കേസിൽ പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ ഇരുപത്തിയേഴ് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇവർക്കെതിരെ കൊലപാതക ശ്രമത്തിന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. ഇരുപത്തിയേഴ് പ്രതികളിൽ പത്ത് പേർ പ്രായപൂർത്തിയാകാത്തവരാണ്. പതിനേഴ് പ്രതികളെ ചങ്ങനാശ്ശേരി കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യുകയും ചെയ്തു. പത്ത് പ്രതികളെ പിന്നീട് ജുവനൈൽ ഹോമിലേക്ക് മാറ്റി. സംഭവത്തിൽ വിശ്വാസികൾക്കിടയിൽ കടുത്ത പ്രതിഷേധമായിരുന്നു ഉയർന്നത്. പള്ളി വളപ്പിലെ കുരിശും തൊട്ടിയിൽ റേസിംഗുമായി കൗമാരക്കാർ എത്തുകയായിരുന്നു. ഈ സമയം പള്ളിയിൽ ആരാധന നടക്കുകയായിരുന്നു. റേസിംഗ് മൂലം വലിയ ശബ്ദമുണ്ടായതോടെ സഹവികാരി പുറത്തെത്തുകയും ശല്യപ്പെടുത്തരുതെന്ന് പറയുകയുമായിരുന്നു. വൈദികനെ കേൾക്കാൻ കൂട്ടാക്കാതെ ഇവർ കൂടുതൽ പ്രകോപനം സൃഷ്ടിക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് സഹവികാരിയും ഒപ്പമുണ്ടായിരുന്ന ആളും ഗേറ്റ് അടയ്ക്കാൻ ശ്രമിക്കവേ കാറുമായി വൈദികന് നേരെ പാഞ്ഞെടുത്ത് ഇടിച്ചു വീഴ്ത്തുകയാണ് ഉണ്ടായത്. തുടർന്ന് ഇവർ കടന്നു കളയുകയും ചെയ്തു. സംഭവത്തിൽ കുറ്റക്കാരായവരെ കണ്ടെത്തി നടപടി സ്വീകരിക്കണമെന്ന് ഇടവക്കാരും ആവശ്യപ്പെട്ടിരുന്നു. സാമൂഹ്യ വിരുദ്ധർ കഴിഞ്ഞാടാനുള്ള ഇടമല്ല പള്ളിമുറ്റമെന്നും വൈദികനെ പരിക്കേൽപ്പിച്ചവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കണമെന്നും പള്ളി ഇടവക്കാർ ആവശ്യപ്പെട്ടു. പള്ളിയുടെ കോമ്പൗണ്ടിൽ കാറുകളുമായി അതിക്രമിച്ച് കയറിയത് ചോദ്യം ചെയ്തത് നിമിത്തമുള്ള വിരോധം മൂലം ചുവന്ന ബൊലേറോ കാർ നിർത്താനായി വികാരി കൈ കാണിച്ചപ്പോൾ പരാതിക്കാരനെ കൊല്ലണമെന്ന ഉദ്ദേശത്തോടെ ഇടത് കൈയിൽ ഇടിച്ച ശേഷം നിർത്താതെ കാർ ഓടിച്ചുപോയി. ഈ കാറിന് തൊട്ടു പിന്നാലെ വന്ന മറ്റൊരു ചുവന്ന കാർ പരാതിക്കാരനെ ഇടിച്ചു വീഴ്ത്തി. ഇടത് കൈമുട്ട് ഭാഗത്തും ഇടത് ഷോൾഡർ ഭാഗത്തും തലയുടെ ഇടതുവശത്തും പരിക്കേൽപ്പിച്ച് കൊലപാതക ശ്രമം നടത്തി എന്നാണ് എഫ് I ആറിൽ പറയുന്നത്. Pala D Y S P K Sadan, Erattupetta S H O P S Subramanian എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് എത്തി അന്വേഷണം നടത്തിയാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. ഫൊറോനയിലെ വിവിധ ഇടവകളിൽ നിന്നുള്ള സംഘടനകളുടെ നേതൃത്വത്തിൽ പൂഞ്ഞാറിൽ പ്രതിഷേധ പ്രകടനവും നടന്നിരുന്നു.